ഹായ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇനി ചർച്ച ചെയ്യാൻ പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടത്. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഡൗട്ടുകളൊക്കെ ഉള്ള ടൈമാണ് ഇപ്പം നിലവിൽ. ഓക്കെ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എസ് ഐ ആറിനെ കുറിച്ചിട്ടുള്ളത്. എസ് ഐ ആറിൽ ലിസ്റ്റിൽ പെട്ടിട്ടില്ലെങ്കിൽ നമുക്കിനി വോട്ടുണ്ടാവില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ എൻ ആർ സി ആവൂലേ, നമ്മളെ പൗരത്വം തള്ളിപ്പോവാൻ ചാൻസ് ഇല്ലേ? അതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ചർച്ച ചെയ്യണം, അതിനെക്കുറിച്ചൊരു വിവരം വേണം എന്നുള്ള ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇനി എങ്ങനെ വോട്ടർ ലിസ്റ്റിൽ പേരുൾപ്പെടുത്താം, അതോടൊപ്പം തന്നെ അടുത്ത എസ് ഐ ആർ ലിസ്റ്റിലേക്ക് എങ്ങനെ ഉൾപ്പെടാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് എല്ലാ ആൾക്കാരും ഈ വീഡിയോ ഒന്ന് പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എസ് ഐ ആർ എന്നാൽ എന്താണ്? ഓക്കെ, എസ് ഐ ആർ എന്നാൽ നമ്മുടെ വോട്ടർ പട്ടിക ഒന്ന് ക്രമീകരിക്കാനും ഒന്ന് ശുദ്ധീകരണം ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം. ഓക്കെ, അതിന് എന്തൊക്കെയാണ് കാര്യങ്ങൾ? രണ്ടായിരത്തി രണ്ട് വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർ, അതിൽ പിന്നെ അവരുടെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും, ഉപ്പ, ഉമ്മ, അഥവാ മാതാവ്, പിതാവ്, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വോട്ടർ ലിസ്റ്റിലെ അതിലുമായിട്ട് റെഗുലറൈസ് ചെയ്യുന്ന സംവിധാനമാണ് എസ് ഐ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് അവസാനത്തെ എസ് ഐ ആർ നടന്നത്. അതുകൊണ്ടാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആരെങ്കിലും ഒരാൾ ബന്ധുവായിട്ടോ അല്ല സ്വന്തം നിലയിലോ ഉണ്ടായിരിക്കണം എന്ന് പറയാൻ കാരണം. ഓക്കെ, ഒന്നുകൂടി വ്യക്തമാക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇപ്പോൾ നിലവിലെ അപേക്ഷാ ഫോമുകൾ വന്നിട്ടുള്ളത്. ആ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ടാവും ഒട്ടുമുക്കാല ആൾക്കാരും, മുക്കാൽ ആൾക്കാരും പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ടാവും, അതിൽ ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ടാവും. എങ്ങനെയായാലും എന്റെ ഞാൻ ഓൺലൈനായിട്ടാണ് ചെയ്തത്. ഓക്കെ, ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ടാവും, അതല്ലേ പിന്നെ പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ടാവും. ആ കാര്യം ഓക്കെ ആണല്ലോ. അപ്പോൾ അവരുടെ നിലവിലെ വോട്ടർ ലിസ്റ്റിലെ പേര് ഉൾപ്പെട്ടത് ഒന്നുകൂടി ഉറപ്പുവരുത്താനാണ് ഈ സംഭവം ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കരട് വോട്ടർ പട്ടിക വരുന്നത് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ്. ഓക്കെ, അപ്പോൾ അന്ന് മുതലാണ് പുതിയ വോട്ടർ I D അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുന്നത്. ഇപ്പോൾ നിലവിൽ സൈറ്റ് ഓപ്പൺ ആണ്. സൈറ്റ് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപേക്ഷ ചെയ്യാം. അക്ഷയ വഴി അതിന് സൗകര്യം ചെയ്തു തന്നിട്ടുണ്ടാവും. അങ്ങനെ അപേക്ഷ ചെയ്താൽ ആ അപേക്ഷ പരിഗണിക്കുന്നത് എപ്പോഴാണ്? ഈ പറഞ്ഞ പോലെ ഫെബ്രുവരി ഇരുപത്തൊന്നിന് ശേഷമാണ്. കാരണം ബി എൽ ഒമാർക്ക് പുതിയ അപേക്ഷകളുടെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത് അവരുടെ പോർട്ടലിലേക്ക് വരുന്നതും പിന്നെ അതോടൊപ്പം തന്നെ ആധാർ കാർഡിൽ പേരിന്റെ കൂടെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഇല്ലേ, അതൊക്കെ അടുത്ത കാര്യത്തിൽ പറയാം. എന്നാലൊന്ന് സൂചിപ്പിച്ചു, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് അല്ലേ, കുത്ത് കോമൊക്കെ ഉള്ള പേരുകളൊക്കെ ഉള്ള ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടെ പോർട്ടലിൽ ചെയ്യാൻ പറ്റുന്നതും ഫെബ്രുവരി ഇരുപത്തൊന്നിന് ശേഷമാണ്. ഓക്കെ, അപ്പോൾ ഈ ഡേറ്റ് മറക്കരുത്, ഫെബ്രുവരി ഇരുപത്തൊന്ന്. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെ എസ് ഐ ആർ ലിസ്റ്റിലേക്ക് ഉൾപ്പെടാം എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എസ് ഐ ആർ ലിസ്റ്റ് എന്ന് ഉദ്ദേശം ഞാൻ പറഞ്ഞു, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഫോം വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഫോം കിട്ടാത്ത ആൾക്കാർ നിലവിൽ വോട്ടർ ലിസ്റ്റിൽ പേരില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. ഉണ്ടെങ്കിൽ അവരുടെ ബി എൽ ഒനെ കണ്ടത് ക്ലിയർ ചെയ്യുക. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുന്നവർക്ക് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുന്നത് എങ്ങനെ ഉൾപ്പെടാം എന്നുള്ള കാര്യം. അതിനുവേണ്ടി പറയുന്നത് വെച്ചാൽ നമ്മൾ നിലവിൽ വോട്ടർ ലിസ്റ്റിൽ പേര് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത S I R ലിസ്റ്റിലേക്ക് നിങ്ങളുടെ പേര് വരുന്നതായിരിക്കും. അത് രണ്ട് തരത്തിലാണ്. സാധാരണ ഇന്ത്യൻ അതോ കേരളീയ പൗരൻ എന്നുള്ള രൂപത്തിൽ, മീൻസ് എല്ലാവരും കേരള ഇന്ത്യൻ പൗരന്മാർ തന്നെയാണ്, അതിൽ യാതൊരു വ്യത്യാസവുമില്ല. വോട്ടവകാശമുള്ള കേരളത്തിൽ താമസിക്കുന്ന ആൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ താമസിക്കുന്ന ആൾ എന്ന നിലയിൽ ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി പ്രവാസി. ഓക്കെ, പ്രവാസി വോട്ടവകാശി എന്നുള്ള രൂപത്തിൽ രണ്ട് തരത്തിലാണ് വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ പറ്റുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് അടുത്ത S I R ലിസ്റ്റിലേക്ക് അവരെ പേരുണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിലവിൽ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്ത ആൾക്കാർ അവർ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒന്നാമത്തെ കാറ്റഗറി ഫോം സിക്സ് ആണ് കൊടുക്കേണ്ടത്. ഫോം സിക്സ് കൊടുക്കാൻ ആവശ്യമുള്ള ഡോക്യുമെൻറ്റ് ഒന്ന് Aadhaar card, Aadhaar card link ചെയ്ത മൊബൈൽ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഏറ്റവും ലേറ്റസ്റ്റായി എടുത്തത്, ഏറ്റവും പുതിയ ഫോട്ടോ. ഓക്കെ, പിന്നെ വേണ്ടത് എന്താണ്? അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്ന എന്തെങ്കിലും ഒരു പ്രൂഫ്. ഇപ്പോൾ ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടല്ലോ, അപ്പോൾ ഒരു പ്രൂഫ് അല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. അവിടെയാണ് ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടത്. ആധാർ കാർഡ് ചില കാര്യങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ഡോക്യുമെൻ്റ് അല്ല എന്നുള്ള കാര്യം ആധാർ കാർഡിൻ്റെ മേലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആധാർ കാർഡ് പോലെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റുള്ള ഒന്നുകിൽ സ്കൂൾ സർട്ടിഫിക്കറ്റോ അതിൽ പിന്നെ നമ്മുടെ എസ് എൽ സി ബുക്ക്, ജനന certificate, driving licence, passport, PAN card, ഇങ്ങനെ ഏതെങ്കിലും ഒന്നിൽ ഡേറ്റ് ഓഫ് ബർത്തിലുണ്ടാവും, അതും കൂടി വെക്കണം എന്ന് മാത്രം. ഓക്കെ, ആധാർ കാർഡിലുള്ള അഡ്രസ്സിലാണ് ഇപ്പോൾ സ്ഥിരം താമസം എന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ആ അഡ്രസ്സ് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം ഒന്ന് നോട്ട് ചെയ്ത് എന്ത് ചെയ്യുക, അഡ്രസ്സ് ചേഞ്ചിനുള്ള റിക്വസ്റ്റ് ചെയ്യുക. അതിനുശേഷം I D card അപേക്ഷ കൊടുക്കുക. നമുക്കിപ്പോൾ ഒരുപാട് സമയമുണ്ട്. കാരണം ഇപ്പോൾ അപേക്ഷ ഞാൻ പറഞ്ഞതുപോലെ ഫെബ്രുവരി ഇരുപത്തൊന്നിന് ശേഷമാണ് അപേക്ഷ പരിഗണിക്കാൻ തുടങ്ങുക. അതിനുശേഷമാണ് ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാണെന്നുള്ള കാര്യം, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പറയുന്നത് ഫെബ്രുവരി ഇരുപത്തൊന്നിന് ശേഷമായിരിക്കും. ഓക്കെ, അവസാന തീയതി ഏതാണെന്ന് പറയുന്നത് ഇപ്പം നിലവിൽ സൈറ്റ് ഓപ്പൺ ആണ്, അതുകൊണ്ട് അപേക്ഷ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ലാസ്റ്റ് ടൈമിന് പരിഗണിക്കുകയും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ഇതൊരു നല്ലൊരു അവസരമാണ്, സമാധാനത്തിൽ ക്ഷമയോടുകൂടി ചെയ്തു തീർക്കാനുള്ളൊരു അവസരമാണ്. ഓക്കെ, ആ കാര്യം എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഈ പറഞ്ഞ വോട്ടർ I ഡിയിലേക്ക് പേര് ചേർക്കുന്നതിൻ്റെ പ്രൂഫ് ഒന്നും കൂടി പറയാം.
ആധാർ കാർഡ്, ആധാർ ലിങ്ക് ചെയ്ത mobile, Aadhaar card, Aadhaar link ചെയ്ത മൊബൈൽ, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഏറ്റവും പുതിയത്, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്ന ഒരു പ്രൂഫ്. പിന്നെ വേണ്ടുന്നതാണ് നിലവിൽ വോട്ടുള്ള voter list ഇൽ പേരുള്ള ഒരാളുടെ I D card number. അത് കുടുംബത്തിൽ നിന്നോ അയൽവാസിയായിട്ടുള്ള ആരെങ്കിലും ഒരാളുടെ I D card number. കുടുംബത്തിലുള്ള ആൾ തന്നെയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അവർക്ക് വോട്ടുള്ളത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന ബൂത്തിൽ അഥവാ നിങ്ങളിപ്പോൾ താമസിക്കുന്ന വാർഡിൽ തന്നെ വോട്ടുള്ള ഒരാളായിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. അല്ലാതെ വേറെ എവിടെയെങ്കിലും ഒരാളുടെ I D card, ഇപ്പോൾ താമസം മാറി വന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും മാതാവിൻ്റെയും പിതാവിൻ്റെയോ ഏട്ടൻ്റെ അനിയൻ്റെ ഒക്കെ I D card ഉണ്ടാവും. പക്ഷെ അവരുടെ I D കാർഡിലെ അഡ്രസ്സ് അവർക്ക് ബൂത്തിൽ അവർക്ക് വോട്ടുള്ള ബൂത്ത് ചിലപ്പോൾ വേറെ പഴയ സ്ഥലത്തായിരിക്കും ഉണ്ടാവുക. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവരുടെ I D card നമുക്ക് കിട്ടും. I D card ഇപ്പം നിലവിൽ താമസിക്കുന്ന സ്ഥലത്തുള്ള ഒരാളുടെ I D card. പിന്നെ അതോടൊപ്പം തന്നെ വേണ്ടുന്ന എന്താണ്, രണ്ടായിരത്തി രണ്ടിലെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ അല്ലെങ്കിൽ സ്വന്തം നിലയിലോ S I R details. S I R details കൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്ന് vote ചെയ്ത ബൂത്തിൻ്റെ ഡീറ്റെയിലാണ്. vote ചെയ്ത ബൂത്തിൻ്റെ നമ്പർ, അതുപോലെ തന്നെ അസംബ്ലി കോഡ്, പിന്നെ അതോടൊപ്പം തന്നെ അവരെ പാർട്ടി നമ്പർ, പിന്നെ സീരിയൽ നമ്പർ. ഓക്കെ, ഈ സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ S I R form പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ടാവും, ആ ഫോമിൽ എഴുതി കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ആ നമ്പർ തന്നെ ഇപ്പോൾ ഏട്ടൻ്റെയോ ആരെങ്കിലും ഒരാളുടെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഡീറ്റെയിൽസ് പൂരിപ്പിച്ച് കൊടുത്തെങ്കിൽ അത് മതിയാവുമല്ലോ, അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ അഡീഷണലായിട്ട് മാതാവിനും പിതാവിനും ഭർത്താവിന് എന്നിവർക്ക് നിലവിൽ voter list ഇൽ പേരുണ്ടെങ്കിൽ അവരുടെ I D card നമ്പറും കൂടി ഉൾക്കൊള്ളിക്കുന്നത് നല്ലതായിരിക്കും. നിർബന്ധമില്ല, ഉൾക്കൊള്ളിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആധാർ കാർഡിലുള്ളത് പോലെ മാത്രമേ പേര് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ആധാർ കാർഡിൽ എൻ്റെ പേര് ഷാഹിർ എ പി എന്നാണ്. ഷാഹിർ ഒരു സ്പേസ് എ സ്പേസ് പി, ഇതാണ് എൻ്റെ പേരുള്ളത്. ഇതിനിടയിൽ ഒരു special character Aadhaar I D കാർഡിൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ നിലവിൽ ഡോട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, പേരിൻ്റെ കൂടെ ഒരു ഒരു കുത്തുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ആധാർ കാർഡിൽ ഇതുപോലെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ചേർന്നിട്ടുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഫെബ്രുവരി ഇരുപത്തൊന്നിന് ശേഷം ബൂത്ത് ലെവൽ ഓഫീസർക്ക് അത് ചെയ്യാൻ പറ്റും. അതല്ലേ അത് കറക്ഷൻ ചെയ്യാൻ പറ്റും പേരിൽ ഫസ്റ്റ് ഭാഗത്തല്ല എന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഇനീഷ്യലാണ്, ഇപ്പോൾ ഷാഹിർ എ പി, ഷാഹിറാണ് ഫസ്റ്റ് പാർട്ട് വരുന്നത്, സർനെയിം ഇനീഷ്യലായിട്ടാണ് എ പി വരുന്നത്. അപ്പോൾ ആ എ പിനിടയിൽ സ്പെഷ്യൽ ക്യാരക്ടർ ഒരു ഡോട്ട് ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള അവസരമുണ്ട്. അതിന് കറക്റ്റ് പേര് കാണിക്കുന്ന ഒന്നുകിൽ ഡ്രൈവിംഗ് ലൈസൻസോ അതല്ലേ പിന്നെ നമ്മുടെ എന്താ പറയുക ഫോട്ടോ ഉള്ള റേഷൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, പുതിയ S S L C card, അതല്ലേ പാസ്പോർട്ട്, ഇങ്ങനെ ഡോക്യുമെൻറ്റ് വെച്ചിട്ട് നമുക്ക് ആധാർ കാർഡ് കറക്ഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ അത് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ അതോടൊപ്പം ഞാൻ വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞായിരുന്നു, ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ആണെങ്കിൽ അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇപ്രാവശ്യം മുതൽ തന്നെ അങ്ങോട്ടേക്ക് ഇ സൈൻ എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് ആധാർ ബേസ്ഡ് ആണ്. അപ്പോൾ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ I D കാർഡിന് അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. ആ കാര്യം ശ്രദ്ധിക്കുക. ലിങ്ക് അല്ലാത്ത ആൾക്കാർ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്പർ, പഴയ മിസ്സായി പോയ നമ്പറൊക്കെ ഉള്ളതെങ്കിൽ ആദ്യം തന്നെ അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനുള്ള റിക്വസ്റ്റ് കൊടുക്കുക. അത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് റെഡിയാകുന്നുണ്ട്. സാധാരണ നിലയിൽ ഏറ്റവും ചുരുങ്ങിയ ടൈം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. മാക്സിമം ടൈം പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസമാണ്. ഓക്കെ, അതിനുള്ളിലായിട്ടാണ് ഏത് ഒരു അപേക്ഷ ആധാർ കാർഡിന് പരിഗണിക്കുന്നത്. പക്ഷേ മൊബൈൽ നമ്പർ അപ്ഡേഷനൊക്കെ പെട്ടെന്നാകുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു മാക്സിമം ടൈം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അത്രയൊന്നും ആവൂല. എന്തായാലും ഒരു അഞ്ചോ ആറോ ദിവസം മാക്സിമം എന്ത് ചെയ്യും, അപേക്ഷ ക്ലിയർ ആവും. ഒന്നുകിൽ റെഡിയാവും, അല്ലെങ്കിൽ റിജക്റ്റ് ആവും, ഏതെങ്കിലും ഒന്ന് സംഭവിച്ചിരിക്കും. അല്ലാണ്ട് കൂടുതൽ ടൈം എന്തായാലും ഇപ്പോൾ എടുക്കുന്നില്ല, വളരെ സ്പീഡാണ് ആധാർ കാർഡിൻ്റെ ആപ്ലിക്കേഷനുകളൊക്കെ. ഓക്കെ, അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഡോക്യുമെൻ്റ് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന അഡ്രസ്സിലല്ല നിങ്ങളുടെ ആധാർ കാർഡ് ഉള്ളതെങ്കിൽ ഏറ്റവും നല്ലത് ആധാർ കാർഡിലെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് ആധാർ കാർഡിൽ മൊബൈൽ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുന്ന അതേപോലെ തന്നെ പ്രൂഫ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ് ഇപ്പോൾ കറക്റ്റ് പേരുള്ള റേഷൻ കാർഡ് ഉണ്ട്, പുതിയ വീടെടുത്താണ് ആ റേഷൻ കാർഡ് പുതിയ വീട്ടിലെ അഡ്രസ്സിലാണുള്ളതെങ്കിൽ അതിൽ അഡ്രസ്സ് കൃത്യമായി നമ്മൾ വെക്കുന്ന ഡോക്യുമെൻറ്റിൽ അഡ്രസ്സ് ശ്രദ്ധിക്കേണ്ട ഇത്രയാണ്. വീട്ടുപേര്, പോസ്റ്റ് ഓഫീസ്, വീട്ടുപേര്, വീട് നിൽക്കുന്ന സ്ഥലം, പോസ്റ്റ് ഓഫീസ്, പിൻകോഡ്, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ആരും ഉറപ്പ് വരുത്തുക. റേഷൻ കാർഡിൽ പല റേഷൻ കാർഡിൽ ഞാൻ കണ്ടിട്ടുണ്ട് വീട്ടുപേരുണ്ടാവും. ഒരു ഉദാഹരണം പറയാൻ തന്നെ എ പി ഹൗസ് ഉണ്ടാവും, കൂരാരി, കൂടാളി ഗ്രാമപഞ്ചായത്ത്. ചിലപ്പോൾ പിൻകോഡ് ഉണ്ടാവും, ചിലപ്പോൾ പിൻകോഡ് ഉണ്ടാവില്ല. ഇതിൽ പോസ്റ്റ് ഓഫീസും ഇല്ല, പിൻകോഡും ഇല്ല എന്നുള്ളതാണെങ്കിൽ ആ റേഷൻ കാർഡ് പറ്റില്ല. ആ റേഷൻ കാർഡ് പറ്റാത്തതുകൊണ്ട് നമുക്ക് അഡീഷണൽ ഡോക്യുമെൻ്റ് ആയിട്ട് വേറെ എന്തെങ്കിലും ഡോക്യുമെൻ്റ് ഉണ്ടോ എന്ന് നോക്കാം. voter I D കാർഡോ അതില്ലാത്തതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അഡ്രസ് പ്രൂഫ് ഇല്ലെങ്കിൽ ഒരു ഫോം ഉണ്ട്, ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യേണ്ട ഫോമാണ്. അതിൻ്റെ ഒരുപാട് മോഡലുകൾ ഉണ്ടാവും. ആ മോഡലല്ല, ഈ ഒരു മോഡൽ, ഇതാണ് പുതിയ ഫോർമാറ്റ്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചുതരാം. ഓക്കെ, ഈ ഒരു പുതിയ ഫോം തന്നെ നമ്മൾ ഉപയോഗിക്കുക. ഇതിലിപ്പോൾ പഴയ ഫോമിൽ ഡേറ്റ് ഓഫ് ബർത്തും അതോടൊപ്പം തന്നെ പിതാവിൻ്റെ കെയർ ഓഫ് ഒക്കെ കാണിക്കും. ഈ കോള ഈ ഒരു ഫോമിൽ അതില്ല. ഓക്കെ, ഈ ഫോമിൽ എന്തില്ല, കെയർ ഓഫ് എന്നുള്ള കോളം ഇല്ല. അതോടൊപ്പം തന്നെ ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങൾക്കും ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്.
എന്നാലും കോട്ടപ്പുറം തങ്കപ്പന്റെ ആ ഒരു പെർഫെക്ഷൻ.
എന്തോന്ന് പെർഫെക്ഷൻ?
മുമ്പുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
മാങ്ങാ തൊലി. താൻ ആ കോട്ടപ്പുറത്ത് ഇങ്ങോട്ട് വിളിക്ക്, പണി ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം.
ഇപ്പം വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറ്റസ്റ്റ് ചെയ്യാനുള്ള അവകാശമുള്ളൂ.
ദേ ഇത് കണ്ടോ, എന്റെ ഒരു കക്ഷിക്ക് ഈ അഞ്ചാം മാസം എന്നുള്ള ആവശ്യമില്ല.
മുമ്പത്തെ പോലെ കുറേ ആൾക്കാർ ഇല്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്.
താ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരൂ.
ഓക്കെ, അങ്ങനെ പുതിയ ഫോർമാറ്റ് വന്നിട്ടുണ്ട്.
ഏയ്, എന്താ ഇത്?
അത് ഫില്ല് ചെയ്ത് ഒരു ഗസറ്റ് ഓഫീസറിന് അറ്റസ്റ്റ് ചെയ്ത് കിട്ടി കഴിഞ്ഞാൽ അതൊരു ഡോക്യുമെൻ്റാണ്.
പ്രിന്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വെള്ളം തേച്ച് മ- മായ്ക്കാൻ നോക്കുന്നു. മായ്ക്കാനല്ലടോ, ചെതലരിപ്പിക്കാന്.
ആ സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങളുടെ ആധാർ കാർഡിൽ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാം.
ദേ, എന്നിട്ട് ഈ ചെതൽപുറ്റിനകത്തോട്ട് വെച്ചു കൊടുക്കും.
ആ സമയത്ത് തന്നെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാം.
തണുപ്പുള്ള ഭാഗത്തെ ചെതലരിക്കും. ഇന്ത്യയിലെ വിദഗ്ധരായ ആധാരം എഴുത്തുകാർ പോലും ഈ പണി ചെയ്യാൻ ഒരു ദിവസം എടുക്കും.
അത് റെഡിയായതിനു ശേഷം അതും നിലവിലുള്ള വേറെ എന്തെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസോ ജനന certificate, S L C book അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രൂഫും വെച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് പുതിയ I D കാർഡിന് അപേക്ഷ കൊടുക്കാം.
ഇതേ വീര്യമുള്ള ചെതലുകളാ.
പിന്നെ അടുത്ത പാർട്ടിലേക്ക് കടക്കുകയാണ്. പിന്നെ അടുത്താണ് പ്രവാസി vote, പ്രവാസി വോട്ടവകാശം. അതിനെന്തൊക്കെയാണ് ഡോക്യുമെന്റ് വേണ്ടതെന്നുള്ള കാര്യം. ഈ വീഡിയോ എന്തായാലും കുറച്ച് ലെങ്ത് ആണെന്നുള്ള കാര്യം ഞാൻ ആദ്യം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും. ഒന്നുകൂടി ക്ലിയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി എടുത്ത് കാണാം. അതോടൊപ്പം തന്നെ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. പ്രവാസി വോട്ടവകാശം എന്നുള്ളതിനെ ഞാനിപ്പോൾ ചെറുതായിട്ട് ബ്രീഫായിട്ട് പറയാം. അതിന് സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടുന്ന ഡോക്യുമെന്റ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പാസ്പോർട്ട്, നിലവിലുള്ള പാസ്പോർട്ടാണ് അവരുടെ മെയിൻ ഡോക്യുമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാസ്പോർട്ട്, അതിലെ പോലെ പേര്, അഡ്രസ്സ്, കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യുന്നത് അങ്ങനെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ അവരുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ. പിന്നെ വേണ്ടുന്ന എന്താണ്, അവരുടെ അവിടുത്തെ റെസിഡൻറ്റ് I D കാർഡാണ്. ഇക്കാമ, ബത്താക്ക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാവും. മീൻസ് അങ്ങനെയാണ് അവിടെ അറിയപ്പെടുന്നത്. Okay, resident I D card അവിടുത്തെ പ്രവാസികൾക്കുള്ള അവരവർ താമസിക്കുന്ന രാജ്യത്തെ അവർക്ക് റെസിഡൻറ്റ് I D card ഉണ്ടാവും, ആ I D card. പിന്നെ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ അവരുടെ വിസ ഡീറ്റെയിൽസ് ആണ്. അങ്ങനെ വെച്ചാൽ ഈ വിസയുടെ കാലാവധി ഈ റെസിഡൻറ്റ് I D കാർഡിൽ തന്നെ ചില രാജ്യങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ കാലാവധി കാണിക്കുന്ന, എക്സ്പയറി ഡേറ്റ് കാണിക്കുന്നില്ല, ഇഷ്യൂ ഡേറ്റ് കാണിക്കുന്നുണ്ടാവും. ഇങ്ങനെ ഇല്ലാത്ത രാജ്യങ്ങളിൽ ഇപ്പോൾ സൗദി അറേബ്യയിലെ കാർഡിൽ അറബിയിലാണ് ഉണ്ടാവുക, അതിൽ എക്സ്പയറി ഡേറ്റ് കാണിക്കുന്നില്ല, എപ്പോഴാണ് വിസ കാലാവധി കഴിയുന്നതെന്നുള്ള കാണിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള രാജ്യക്കാരെന്ത് ചെയ്യണം, അവരുടെ വിസ ഡീറ്റെയിൽസും കൂടി ഉൾപ്പെടുത്തണം. എന്തായാലും വിസ ഡീറ്റെയിൽസ് വേണം. പിന്നെ അതോടൊപ്പം തന്നെ ഗൾഫിലുള്ള അഡ്രസ്സ്, അവർ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഫുൾ അഡ്രസ്സ്, നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ വീട്ടുപേര്, വീട് നിൽക്കുന്ന സ്ഥലം, പോസ്റ്റ് ഓഫീസ്, പിൻകോഡ്, ജില്ല എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അവിടെ താമസിക്കുന്ന ബിൽഡിങ്, അതിൽ പിന്നെ താമസിക്കുന്ന, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെ അവിടുത്തെ ഒരു മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ തന്നെയാണ് താമസിക്കുന്നത്, ആ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര്, സൂപ്പർ മാർക്കറ്റ് നിൽക്കുന്ന സ്ഥലം. പിന്നെ അവിടെ ഒരു പോസ്റ്റ് ബോക്സ് നമ്പർ ഉണ്ടാവും. പിന്നെ ഏത് ജില്ല അല്ലെങ്കിൽ ഏത് ടെറിട്ടറി, അതല്ലെങ്കിൽ പിന്നെ ഏതാണ് ആ ഒരു സിറ്റി എന്നുള്ള കാര്യം പറയുന്നുണ്ടാവും അത്. പിന്നെ അവരുടെ സിപ്പ് കോഡാണ് ചോദിക്കുന്നത്. സിപ്പ് കോഡ് അറിയില്ലെങ്കിൽ അവർ പോസ്റ്റ് ബോക്സ് നമ്പർ കൊടുത്താലും മതിയാവും. ഓക്കെ, പോസ്റ്റ് ബോക്സ് നമ്പർ എന്തായാലും അധികം ആൾക്കാർക്കും അറിയാം. അറിയില്ലെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ post box P B number കാണാൻ പറ്റും. അത് നോട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നാട്ടിലൊരാളുടെ മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുക. വിളിച്ചാൽ ബൂത്ത് ലെവൽ ഓഫീസർ വെരിഫിക്കേഷന് വിളിക്കുന്ന സമയത്ത് നിങ്ങളെ കണക്ട് ചെയ്യാൻ പറ്റണം. ഓക്കെ, പിന്നെ അവർക്ക് വാട്സപ്പ് നമ്പർ ഉണ്ടെങ്കിൽ അതുകൂടി എന്ത് ചെയ്യുക, ഈ വിളിക്കാൻ കൊടുക്കുന്ന മൊബൈൽ നമ്പറിലെ ആൾക്കാർക്ക് കൊടുക്കുക. എന്തായാലും കൊടുക്കുന്ന സമയത്ത് അത് ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് ബി എൽ ഒ നിങ്ങളെ കണക്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ ഇമെയിൽ I D ഉണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ബി എൽ ഒ നിങ്ങളെ ഏത് വിധത്തിലും കണക്ട് ചെയ്ത് അത് ക്ലിയർ ചെയ്യുന്ന, അവർക്ക് പ്രൂഫ് വെരിഫിക്കേഷൻ നടത്തി ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് നാട്ടിലെത്തുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പാസ്പോർട്ട് വെച്ചിട്ട് vote ചെയ്യാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ നിങ്ങളും അടുത്ത തവണത്തെ S I R ഡീറ്റെയിൽസിൽ നിങ്ങളുടെ പേരും ഉൾപ്പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായല്ലോ. പിന്നെ കുറേ ആൾക്കാർ ഡൗട്ട്, ഈ പ്രവാസി വോട്ടും സാധാ വോട്ടും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളതെന്നുള്ളത്. ഇപ്പോൾ പ്രവാസി വോട്ടവകാശമുള്ള ആൾക്കാർക്ക് I D card കിട്ടില്ല, അവർ നാട്ടിലില്ലല്ലോ. അപ്പോൾ അവർക്ക് തന്നെ നാട്ടിലെ മീൻസ് അവരെന്തായാലും നാട്ടിൽ ലീവിന് വരുന്നാലേ I D card കിട്ടൂലെന്ന് ചോദിക്കും. പക്ഷെ അവർക്ക് I D card കിട്ടില്ല. പകരം അവരുടെ പാസ്പോർട്ട് വെച്ചിട്ടാണ് അവർ vote ചെയ്യുക. ഇപ്പം നിലവിൽ vote ചെയ്യാൻ വേണ്ടിയിട്ട് I D card ആവശ്യമില്ല. voter list ഇൽ പേരുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്, പേരും ഫോട്ടോയും നമ്മളെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു രേഖയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് vote ചെയ്തിട്ട് വരാൻ പറ്റും. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അതുപോലെ തന്നെയാണ് നാട്ടിലെ ആൾക്കാർക്ക് ഒരു ജസ്റ്റ് ഒരു I D card കിട്ടും എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. എന്നല്ലാതെ രണ്ട് വോട്ടും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. നിങ്ങൾ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളുടെ പാസ്പോർട്ട് വെച്ച് vote ചെയ്യാം, നിങ്ങൾ S I R ലിസ്റ്റിൽ വരും. ആകെ വ്യത്യാസം I D card കിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. I D card കുറേ എണ്ണം കിട്ടിയിട്ട് എന്താ കാര്യം, നമ്മളിപ്പോൾ പേഴ്സിലൊക്കെ നിറച്ച് വെക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ ഏറ്റവും നല്ല ആൾക്കാർ, നിങ്ങൾക്ക് I D card ഇല്ലെങ്കിലും നിങ്ങൾക്ക് vote ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ പറഞ്ഞതിനൊന്ന് ചുരുക്കി പറയുകയാണ്. അഡ്രസ് പ്രൂഫ് ആധാർ കാർഡ് തന്നെയാണ് അഡ്രസ് പ്രൂഫായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അത് നിങ്ങൾക്ക് നിലവിൽ താമസിക്കുന്ന സ്ഥലത്തല്ല എന്നുണ്ടെങ്കിൽ അഡ്രസ് പ്രൂഫായിട്ട് ആധാർ കാർഡ് എടുക്കാൻ വേണ്ടി അതിൽ അഡ്രസ്സ് കറക്റ്റ് ചെയ്യുക. ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർഗം, നിങ്ങളെ പരിചയമുള്ള ഒരു ഗസറ്റഡ് ഓഫീസർക്ക് ഈ ഒരു ഫോം എടുത്തു കൊടുക്കുക. ഇതിൽ ഒട്ടിക്കുന്ന ഫോട്ടോ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വെച്ചാൽ ഫോട്ടോൻ്റെ മേലെ കൂടെ ഒപ്പും സീലും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് വെള്ള ഡ്രസ്സ് അല്ലെങ്കിൽ ലൈറ്റ് കളർ ഡ്രസ്സ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ നീല കളറാണ് അധിക ആൾക്കാരുടെയും അധിക ഉദ്യോഗസ്ഥരുടെയും സീലിൽ ഉണ്ടാവുക നീല കളറാണ്, ബ്ലൂ കളറാണ് ഉണ്ടാവുക. അപ്പോൾ അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ ആ രൂപത്തിലൊരു ഷെയ്ഡിങ് ആയിരിക്കും ഉണ്ടാവുക, സ്കൈ ബ്ലൂ ഒക്കെ ഉണ്ടാവാൻ. അപ്പോൾ പരമാവധി വെള്ള കളറിൽ ഡ്രസ്സ് തന്നെ എടുത്ത ഒരു ഫോട്ടോ ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ആകുമ്പോൾ എന്താണ്, ആ സീല് കൃത്യമായി മനസ്സിലാവും. സീല് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷ ഉറപ്പായി റിജക്റ്റ് ആവും. ഓക്കെ, സീല് മനസ്സിലാകുന്നില്ല, സീല് തെളിയുന്നില്ല, അതിൽ പിന്നെ ഓവറായിട്ട് കളറായ സീലാണ്, സീല് വായിക്കാൻ പറ്റാത്ത ലെജിബിൾ അല്ലാത്ത രൂപത്തിലാണ് എങ്കിൽ ഉറപ്പായ ഒരു കാരണം കൊണ്ട് അപേക്ഷ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ പേരുള്ള സീലായിരിക്കുക. ആധാർ കാർഡിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് ഇത് വെച്ചിട്ട് ഒരു വേറെ വീഡിയോ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എന്നാലും ഇതിൻ്റെ കൂടെ പറഞ്ഞെന്നുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ പ്രവാസികൾ, അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിക്കാൻ അവർക്ക് ടൈം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സീല് പേരുള്ള സീലായിരിക്കുക. അധികം ആൾക്കാരിപ്പോൾ സെക്രട്ടറി ഇന്ന പഞ്ചായത്ത് അല്ലെങ്കിൽ ഇന്ന ബ്ലോക്ക് എന്ന് പറഞ്ഞ സീലുണ്ടാവും. അതിൽ പിന്നെ മെഡിക്കൽ ഓഫീസർ ഇന്ന ആശുപത്രി ഇന്ന പഞ്ചായത്ത് എന്ന് പറഞ്ഞ രൂപത്തിലുണ്ടാവും. അങ്ങനെയുള്ള പറ്റില്ല. ഓക്കെ, അവരുടെ പേരടക്കം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഗസ്റ്റഡ് ഓഫീസറല്ല, എന്നാലും ഞാൻ പറയാം, എൻ്റെ പേര് ഷാഹിർ എ പി, ആ സീലുണ്ടായിരിക്കും. തൊട്ട് താഴെ എൻ്റെ ഡെസിഗ്നേഷൻ എച്ച് എസ് എസ് ടിയോ അല്ല എന്തെങ്കിലും ഒരു ഗ്രേഡിലുള്ളൊരു പേരുണ്ടാവില്ല, അവർ തൊഴിൽ ഡ്യൂട്ടി എന്താണോ ആ ഒരു കാര്യം, പിന്നെ ഏത് സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു മാറ്ററിലെ ഒരു സീലായിരിക്കും അവർക്ക് ഉണ്ടാവുക.
അവരുടെ പേര്, അവരുടെ പ്രൊഫഷൻ, അവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനം, ഈ ഒരു കാര്യം പറയുന്ന രൂപത്തിലായിരിക്കും അവർ സീൽ ഉണ്ടാവുക. പിന്നെ ഇതിൽ ടിക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിലുള്ള കാര്യങ്ങൾ ഒന്ന് നോക്കണം. അതിൽ ഗസറ്റഡ് ഓഫീസറായിട്ടുള്ള അധികം ആൾക്കാരും ബി ഗ്രൂപ്പിലാണ് വരിക. സാധാരണ കണ്ടുവരുന്നൊരു കാര്യമാണ്, നമ്മളെ നാട്ടിലൊക്കെ അധികം കണ്ടുവരുന്നൊരു കാര്യമാണ്. ഗസറ്റഡ് ഓഫീസറായിട്ടുള്ള അധികം ആൾക്കാരും ബി ഗ്രൂപ്പിലാണ് ഉണ്ടാവുക. Tahsildar or gazetted officer group B എന്നുള്ളതാണ്. അതിന് മേലെ ഗ്രേഡിലുള്ള ആൾക്കാരാണെങ്കിൽ തൊട്ട് മേലെയുള്ള gazetted officer group A or employees provident fund organisation E P F O എന്നുള്ള കാറ്റഗറിയിലാണ് വരിക. കാരണം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില മെഡിക്കൽ ഓഫീസർമാർ ഗ്രൂപ്പ് എ പൊസിഷനിൽ വന്നിട്ടുണ്ട് മുമ്പ്, ഇപ്പോൾ അവർ ഗ്രൂപ്പ് ബിയിലേക്കും വന്നിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ കളക്ടർ ഹയർ റാങ്കിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഗ്രൂപ്പ് എയിൽ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഗ്രൂപ്പിനനുസരിച്ച് വേണം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അധികം ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഗസ് പുതിയ ഓപ്ഷനിൽ വന്നാണ് gazetted officer act National AIDS Control Organisation ബ്രാക്കറ്റിൽ NACO or state health department or project director of the State AIDS Control Society of or his nominee എന്നുള്ളത്. ഇപ്പോൾ ഗസറ്റഡ് ഓഫീസർ എന്ന് കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ചിലപ്പോൾ അങ്ങ് ടിക്ക് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർ മാത്രമേ ആ ഒരു കോളം ടിക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണം അവർ ടിക്ക് ചെയ്യുക എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു മാത്രമേ ഉള്ളൂ. കാരണം അത് ഗസറ്റ് ഓഫീസർമാരായിട്ടുള്ള ആൾക്കാർ വളരെയേറെ കെയർ ചെയ്ത് മാത്രമേ ചെയ്യുള്ളൂ. ആകെ വരുന്നൊരു ഡൗട്ട് സീലിൻ്റെ കാര്യത്തിൽ മാത്രമാണ് എന്നുള്ളതാണ്. ഈ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഫുൾ ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം. ഓക്കെ, നമ്മൾ വിഷയത്തിൽ മാറുന്നില്ല, തിരിച്ചു വരികയാണ്. ആധാർ കാർഡിൽ അഡ്രസ്സ് ക്ലിയർ ചെയ്യുക, മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക, പിന്നെ അതോടൊപ്പം തന്നെ പേരിൽ സർനെയിമിൽ എന്തെങ്കിലും വ്യത്യാസം അത് ക്ലിയർ ചെയ്യാൻ നോക്കുക. പിന്നെ അതോടൊപ്പം തന്നെ അങ്ങനെ ആധാർ കാർഡ് ഫുൾ ക്ലിയർ ആക്കിയതിന് ശേഷം അതും ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ, ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്ന ഒരു ഡോക്യുമെൻറ്റ്, പിന്നെ വേണം എന്താണ് ഒരു passport size photo, Aadhaar link ചെയ്ത മൊബൈൽ, പിന്നെ ഒരാളുടെ വോട്ടർ ലിസ്റ്റിൽ പേരില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ഒരാളുടെ I D card, പിന്നെ വേണ്ടത് പിതാവിൻ്റെ അല്ലെ മാതാവിൻ്റെ അല്ലെ സ്വന്തം സ്വന്തം പേര്, എസ് I R ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലുകൾ. ഓക്കെ, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ I D കാർഡിന് കൊടുക്കാം. അടുത്ത എസ് I R ലിസ്റ്റിലേക്ക് നിങ്ങളുടെ പേര് വരുന്നതായിരിക്കും. അങ്ങനെ എന്ത് ചെയ്യാം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്യാം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും സിമ്പിളായിരുന്നോ കാര്യം, അല്ലാതെ പേടിക്കാനില്ലല്ലോ എന്നുള്ള കാര്യം വളരെ സത്യമാണ്. ഒരുപാട് ആൾക്കാർ നമ്മളെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും, എസ് I R ലിസ്റ്റിൽ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ചിലപ്പം പൗരത്വം കട്ടായേക്കാം. അതിനെക്കുറിച്ച് എനിക്ക് ധാരണയില്ല, ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. എന്നിരുന്നാലും ഇപ്പം നിലവിൽ എനിക്ക് മനസ്സിലായ കാര്യം, വോട്ടർ ലിസ്റ്റ് ക്ലിയറൻസിന് വേണ്ടി മാത്രമാണ് ഇപ്പോഴത്തെ S I R data collect ചെയ്യുന്നുള്ള കാര്യം.
അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് അഥവാ കരട് പട്ടിക വരുന്നത് ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ്. അതിനുശേഷമാണ് ഇപ്പോൾ കൊടുക്കുന്ന എല്ലാ അപേക്ഷകളും പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ ഒരു തിരക്കും കൂടാതെ വളരെ സമാധാനത്തിൽ ഇത്രയും ഡോക്യുമെൻ്റ് എടുത്ത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലേക്ക് ചെന്ന് നിങ്ങൾക്ക് ആ ഭാഗം ക്ലിയർ ചെയ്യാവുന്നതാണ്. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ഒരു ദിവസം ഉറങ്ങാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളുടെ ഫയലുകൾ എന്നും നിങ്ങളുടെ കയ്യിൽ ഭദ്രമായിരിക്കട്ടെ. പ്രൈവറ്റ് സെൻറ്ററുകളെ കുറിച്ച് പറയാൻ ഒരുപാട് ആൾക്കാർ പറഞ്ഞു. ജസ്റ്റ് ഒരു കാര്യം പറയാം. നിങ്ങളുടെ രേഖ സുരക്ഷിതമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ അക്ഷയ കേന്ദ്രങ്ങളിൽ തന്നെ ചെല്ലുക. കാരണം കേരളത്തിൽ കേരളത്തിൽ ഗവൺമെൻറ്റിനെ അംഗീകരിച്ച ഏക സർവീസ് അഥവാ വ്യാവസായിക അടിസ്ഥാനത്തിൽ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി സംവിധാനിച്ച ഒരേ ഒരു സംവിധാനം അക്ഷയ കേന്ദ്രങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇതിന് കൃത്യമായ ഒരു മോണിറ്ററിംഗ് ഏജൻസി ഇതിന് കീഴിലുണ്ട്. കലക്ടറാണ് ഇതിൻ്റെ ഹയർ അതോറിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലേക്ക് തന്നെ ചെല്ലുക, എന്നിട്ടത് ക്ലിയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും ഒന്നുകൂടി നേരുകയാണ്. അപ്പോൾ കാണാം. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.